മലബാറിലെ സൂ സഫാരിപാർക്ക് കണ്ണൂർ തളിപ്പറമ്പിൽ വരുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് ജില്ല. സൂ സഫാരി പാർക്കിലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ എത്തുമ്പോൾ ജില്ലയുടെ ടൂറിസം മേഖലയ്ക്കും അത് വികസന കുതിപ്പേകും.
സൂ സഫാരി പാർക്ക് കണ്ണൂർ തളിപ്പറമ്പിൽ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിരുന്നു. തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയുടെ വശത്തായി സ്ഥിതി ചെയ്യുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമിയിലാണ് പാർക്ക് സ്ഥാപിക്കുക. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഏക്കർ ഭൂമി ഈ ആവശ്യത്തിന് വിട്ടു നൽകാൻ കൃഷിവകുപ്പ് തീരുമാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് തലശ്ശേരി ടൂറിസം ഡെവലപ്മെന്റ് ലിമിറ്റഡ് ഡയറക്ടറും മുൻ എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റുമായ എ കെ രമ്യ പറഞ്ഞു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് കണ്ണൂരിലെ ജനത ഇതിനെ കാണുന്നത്. കാരണം അത്തരമൊരു സംവിധാനം കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കണ്ണൂരിൽ ഒരുങ്ങുന്നത്. തീർച്ചയായും കണ്ണൂരിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള നിരവധിയായിട്ടുള്ള സംവിധാനങ്ങൾ, ടൂറിസം രംഗത്തുള്ള മറ്റ് ചില സംവിധാനങ്ങൾ കൂടി ഏറെ വികസിക്കുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല.
പാർക്കിനോടനുബന്ധമായി ബൊട്ടാണിക്കൽ ഗാർഡൻ, മഴവെള്ള സംഭരണി, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്നിവയുമുണ്ടാവും. ഇത് സഞ്ചാരികളെ ആകർഷിക്കുമെന്നുറപ്പാണെന്നും രമ്യ പറയുന്നു.
ഇപ്പം ഈ ഒരു സംവിധാനം കണ്ണൂരിൽ ആരംഭിക്കുന്നതോടുകൂടി കേരളത്തിലെ മൃഗശാല കാണുന്നതിന് വേണ്ടി, ഇവിടെയുള്ള കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി സഞ്ചാരികൾ കൂടുതലായെത്തും.
പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ജീവനക്കാരെ നിർദ്ദിഷ്ട പാർക്കിൽ നിയമിക്കാനും നടപടി സ്വീകരിക്കും. ഇത് ജില്ലയിലെ നിരവധി പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുകയും ചെയ്യും. Kerala Vision News, Kannur.